ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനമഴയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിന്റെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരിക മാമോദീസായുടെ അവസരത്തിൽ ഈശോയെക്കുറിച്ച് സ്വർഗത്തിൽ നിന്നുണ്ടായ പിതാവിന്റെ സ്വരത്തെക്കുറിച്ചാണ്. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി, നീ എന്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഈശോനെ നോക്കിക്കൊണ്ട് പിതാവ് പറയുക, നീ എന്റെ പ്രിയപുത്രനാ, ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ പ്രസാദമൊക്കെ കടന്നു വന്നത്? എന്തുകൊണ്ടാണ് പിതാവ് പുത്രൻ നീ എന്റെ പ്രിയപുത്രനാന്നൊക്കെ പറയുന്നത്? പിതാവ് എന്ത് ആഗ്രഹിച്ചോ എന്ത് ഭരമേൽപ്പിച്ചോ അതെല്ലാം പൂർത്തീകരിക്കുവാനായിട്ടാണ് പുത്രൻ വന്നത്. തുടക്കം മുതൽ ഒടുക്കം വരെ പിതാവിന്റെ ഹിതത്തിനനുസരിച്ച് മാത്രമേ പുത്രൻ പോയിട്ടുള്ളൂ. ഈശോയുടെ മാമോദീസ പോലും പിതാവിന്റെ ഹിതമായിരുന്നു. നിനക്കൊരാഗ്രഹമില്ലേ നിന്നെ നോക്കിക്കൊണ്ട് ദൈവപിതാവ് നീ എന്റെ പ്രിയപുത്രനാ, നീ എന്റെ പ്രിയപുത്രിയാ എന്നൊക്കെ പറഞ്ഞു കേൾക്കാൻ? ഒന്നേ നീ ചെയ്യേണ്ടതുള്ളൂ, നിന്റെ ജീവിതത്തിൽ നിന്റെ ശ്രദ്ധ എപ്പോഴും നിന്റെ ദൈവം ഭരമേൽപ്പിക്കുന്ന തോന്നലുകൾക്ക്, ദൈവം ഭരമേൽപ്പിക്കുന്ന കാര്യങ്ങൾക്ക്, ദൈവം മറ്റുള്ളവരോട് നിന്നെ അറിയിക്കുന്ന കാര്യങ്ങൾക്ക് ജീവൻ കൊടുക്കാനായിരിക്കണം. ദൈവപിതാവിന് നീ വില കൊടുത്താൽ നീ പ്രിയപ്പെട്ട വ്യക്തിയായിരിക്കും. സ്വർഗം എപ്പോഴും അത് പ്രഘോഷിക്കും. അത് കേൾക്കാനും അനുഭവിക്കുവാനും നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.